എല്ലാ കുട്ടികൾക്കും പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. എല്ലാവരും കഴിഞ്ഞ ക്ലാസ്സിലെ ഒന്നാം സമ്മാനം എന്ന കഥ കേട്ടുവല്ലോ. എല്ലാവർക്കും കഥയൊക്കെ ഇഷ്ടമായല്ലോ. അതിലെ പഠന പ്രവർത്തനങ്ങളെല്ലാം തന്നെ എല്ലാവരും പഠിച്ചു കഴിഞ്ഞുവല്ലോ. എന്താ എല്ലാവരും ഇങ്ങനെ കൂടിക്കൂടി ഇരിക്കുന്നത്? ഓ, തണുക്കുന്നുണ്ടോ? പുറത്ത് മഴ പെയ്യുന്നുണ്ടല്ലേ? അതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ കൂനിക്കൂടിയിരിക്കുന്നത് അല്ലേ? എല്ലാവർക്കും രാവിലെ എണീക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് അല്ലേ? രാവിലെ എണീക്കാൻ കുറച്ച് മടിയൊക്കെ ഉണ്ട് അല്ലേ? മഴ കാരണം. ആ, മതി മതി ഉറങ്ങിയത്. എല്ലാവരും എഴുന്നേറ്റ് കുളിച്ച് ഭക്ഷണം കഴിച്ചുവല്ലോ. ഇന്ന് നമുക്ക് വളരെ രസകരമായൊരു കവിതയാണ് നമുക്ക് പഠിക്കാനുള്ളത്. എല്ലാവരും റെഡിയല്ലേ? നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാലം ഏതാ? മഴക്കാലം, മഞ്ഞുകാലം അതോ വേനൽക്കാലമോ? ടീച്ചർക്കറിയാം നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാലം മഴക്കാലമാണ് അല്ലേ? ശരിയല്ലേ? എന്താ മഴക്കാലം ഇഷ്ടപ്പെടാൻ കാരണം? മഴ പെയ്യുമ്പോൾ കുളിരുന്നു അല്ലേ? ആ കുളിരിൽ പുതച്ചു മൂടി കിടക്കാൻ നല്ല രസമാണല്ലേ? അതുകൊണ്ട് നിങ്ങൾക്ക് മഴക്കാലം ഇഷ്ടമാണ്. അതോടൊപ്പം തന്നെ ചാറ്റൽ മഴ കൊള്ളുമ്പോൾ നമ്മുടെ മനസ്സിനും ഒരു കുളിർമ ഉണ്ടാകുന്നു അല്ലേ? ഇനി ഈ മഴയത്ത് ചുടു കാപ്പിയുമായി നിങ്ങളുടെ അടുത്തേക്ക് അമ്മ കാപ്പിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങളുമായി മുന്നിലെത്തുമ്പോൾ അത് കുടിക്കുമ്പോൾ നിങ്ങൾക്ക് ആഹാ, എത്ര രസകരമാണ് ഈ മഴ അല്ലേ? നല്ലൊരു അനുഭവമായി മാറും ആ മഴ. നിങ്ങളങ്ങനെ അനുഭവിച്ചിട്ടുണ്ടോ? മഴ മധുര സംഗീതമാണ്. മനുഷ്യൻ മാത്രമാണോ മഴയെ ആസ്വദിക്കുന്നത്? അല്ലല്ലേ? ഭൂമിയിലെ സകല ജീവജാലങ്ങളും മഴയെ ആസ്വദിക്കുന്നുണ്ട്. നിങ്ങൾ കേട്ടിട്ടില്ലേ പേക്രോം പേക്രോം എന്നൊരു ശബ്ദം? ആരാത്? ആ, തവളകൾ അല്ലേ? മഴ പെയ്യുമ്പോൾ തവളകൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്ന ശബ്ദമാണത്. ഇനി അതോടൊപ്പം തന്നെ ചെറുമീനുകൾ തുള്ളിച്ചാടുന്നു. പിന്നെയോ വൃക്ഷങ്ങൾ ആടിയുലയുന്നു, വൃക്ഷങ്ങൾ നൃത്തമാടുന്നു, സന്തോഷം കൊണ്ട് നൃത്തമാടുന്നു. ഇതൊക്കെ തന്നെ നിങ്ങൾ കാണാറില്ലേ? പിന്നെയോ മഴ പെയ്യുമ്പോൾ പുതുമണ്ണിൻ സൗരഭ്യം പരക്കുന്നു. ആകാശത്ത് 7 വർണ്ണങ്ങളിൽ വർണ്ണക്കുട ചൂടിക്കൊണ്ട് നിൽക്കുന്നു ആര്? മഴവില്ല് അല്ലേ? ഇതൊക്കെ തന്നെ നമുക്ക് കണ്ട് ആസ്വദിക്കാൻ ഇഷ്ടമാണ്.
ഇനി മഴയോടൊപ്പം കൂട്ടുകൂടാൻ വരുന്ന ചിലരുണ്ട്. ആരൊക്കെയാ? കാറ്റ്. മഴയോടൊപ്പം കൂട്ടുകൂടാൻ വരുന്ന ഒരാളാണ് കാറ്റ്. കാറ്റ് മുരളിയൂതുന്ന സംഗീതമാണ്. മുരളിയൂതുന്ന സംഗീതമാണ് കാറ്റ്. കാറ്റ് ചെടികളുടെയും മരങ്ങളുടെയും തഴുകിക്കൊണ്ട് ചുറ്റും പൂക്കളുടെ സൗരഭ്യം പരത്തുന്നു അല്ലേ? ആ, പിന്നെ മഴയുടെ കൂടെ വരുന്ന അടുത്ത കൂട്ടുകാരനാരാ? ഇടിയും മിന്നലും അല്ലേ? ആ, ഇടിയും മിന്നലും നിങ്ങൾക്ക് പേടിയാണല്ലേ? ആ സമയത്ത് നിങ്ങൾ എന്താ ചെയ്യുക? അമ്മയുടെ മടിയിൽ കിടന്ന് പുതച്ചു മൂടി കിടന്നുറങ്ങും അല്ലേ? ഇനി ചില സമയത്ത് നിങ്ങൾക്ക് ദേഷ്യം വരാറുണ്ട് അല്ലേ? എപ്പോഴും ഇങ്ങനെ ചിരിച്ചിരിക്കുകയാണോ ചെയ്യാ? അല്ല, നിങ്ങൾക്ക് ചിലപ്പോൾ ദേഷ്യം വരാറുണ്ട്. ദേഷ്യം വരുമ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യാറുള്ളത്? അത് പറയാതിരിക്കുന്നതാ ഭേദം അല്ലേ? അതേപോലെ തന്നെ കാറ്റും മഴയുമൊക്കെ ചില സമയത്ത് ഉഗ്രരൂപിണികളാവാറുണ്ട്. ചില സമയത്ത് മഴ ഒരു ഭ്രാന്തിയെ പോലെ മുടിയിഴകൾ അഴിച്ചിട്ട് തല്ലി തകർക്കാറുണ്ട് അല്ലേ? നിങ്ങളുടെ മുത്തശ്ശിമാര് ഒരുപാട് കഥകൾ നിങ്ങൾക്ക് പറഞ്ഞു തരാറില്ലേ? മുത്തശ്ശിക്കഥ കേൾക്കാൻ നല്ല രസമാണ് അല്ലേ? മഴയോടൊപ്പം തന്നെ ഒരു കഥ കൂടി കേൾക്കുകയാണെങ്കിലോ അത് അതിവിശേഷമായി അല്ലേ? കഴിഞ്ഞ പാഠഭാഗത്ത് നമ്മൾ കണ്ടു ഒരു മുത്തശ്ശിയെ, ഐശ്വര്യയുടെ മുത്തശ്ശിയെ. ഐശ്വര്യ തന്റെ കഥാപുസ്തകം പറഞ്ഞു കേൾപ്പിക്കാനായിട്ട് ആരുടെ അടുത്തേക്കാണ് ഓടിച്ചെന്നത്? തന്റെ മുത്തശ്ശിയുടെ അടുത്തേക്കാണ് ഓടിച്ചെന്നത് അല്ലേ? കേൾക്കാൻ എല്ലാവരും പാഠപുസ്തകം എടുത്തു വെക്കുക. ടീച്ചർ വായിക്കുമ്പോൾ കൈവിരൽ ഓരോ വരികളിലൂടെ സ്പർശിച്ച് ഉറക്കെ വായിക്കുക. അപരിചിതമായ പദങ്ങൾ എഴുതി വെക്കുക. കാച്ചിക്കുറുക്കിയ കവിതയുടെ ഉടമസ്ഥൻ എന്നറിയപ്പെടുന്ന വൈലോപ്പിള്ളി ശ്രീധരമേനോൻ ജനിച്ചത് എറണാകുളം ജില്ലയിലെ കലൂരിലാണ്. കവിതയെ സാമൂഹിക മാറ്റത്തിന് വിധേയമാക്കിയ അഗ്രഗണ്യനാണ് അദ്ദേഹം. അപ്പോൾ എല്ലാവരും തന്നെ പുസ്തകം എടുത്തു വെക്കുക. ടീച്ചർ വായിക്കാൻ പോവാണ്. പാഠം 3, കാറ്റും മഴയും കഥ. വായിക്കാം. കാറ്റും മഴയും ഒരാഘോഷം, വീട്ടിലെനിക്കതു സന്തോഷം. അകലെ കാഴ്ചകൾ മറവായി, പുക പോലെങ്ങും നീരാവി. കാറ്റടി വീട്ടിൽ കയറാതെ കതകുമടച്ചു വലിയമ്മ, കാപ്പി തരാനുണ്ടെന്നമ്മ, കഥ പറയാനുണ്ടമ്മ.
കഥ പറയാം ഞാൻ കുട്ടികളെ, അതിനി മൂളാനാരാരോ, മൂളാം ഞങ്ങളതിൽ തന്നെ മുഴുകിയുറങ്ങി പോയാലോ. കതകിന് മുട്ടി ചെവി പാർക്കും കാറ്റും മഴയും മൂളോലോ. അപ്പോ സംഗ്രഹം പറയാൻ പോവാണ്, എല്ലാവരും ശ്രദ്ധിച്ചിരിക്കാം. കാറ്റും മഴയും ഒരാഘോഷം, വീട്ടിലെനിക്കത് സന്തോഷം. കാറ്റും മഴയും വന്നു. ഈ കാറ്റും മഴയും വന്നത് ഒരു ഉത്സവമായിട്ടാണ് കുട്ടികൾക്ക് തോന്നുന്നത്. കാറ്റും മഴയും ഒരു ഉത്സവ അന്തരീക്ഷമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അത് അങ്ങനെ കാറ്റും മഴയും വന്നപ്പോൾ ആ ഉത്സവാന്തരീക്ഷത്തിൽ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. അകലെ കാഴ്ചകൾ മറവായി പുക പോലെങ്ങും നീരാവി. അതായത് പുക നീരാവി നിറഞ്ഞുകൊണ്ട് അന്തരീക്ഷം മങ്ങി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു കാഴ്ചകളും കാണാൻ പറ്റുന്നില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, മഴ പെയ്യുമ്പോൾ നീരാവി പുക പോലെ ചുറ്റും അന്തരീക്ഷത്തിൽ വ്യാപിച്ചിരിക്കുന്നത് കാണാം. പല കാഴ്ചകളും മങ്ങി നിൽക്കുന്നത് കാണാം. ദൂരെയുള്ള കാഴ്ചകളെല്ലാം നമ്മൾ കണ്ണിൽ നിന്നും മറയും അല്ലേ? ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. അതുപോലെ അകലെ കാഴ്ചകൾ മറവായി പുക പോലെങ്ങും നീരാവി, പുക പോലെ നീരാവി നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് അകലെയുള്ള കാഴ്ചകൾ കുട്ടികൾക്ക് കാണാൻ കഴിയുന്നില്ല. കാറ്റടി വീട്ടിൽ കയറാതെ കതകുമടച്ചു വലിയമ്മ. ഇനി നമ്മളൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ ഇവിടെ കുട്ടികളുടെ വലിയമ്മ എന്ത് ചെയ്തു? കാറ്റടി വീട്ടിൽ കയറാതെ, അതായത് ചാറ്റൽ മഴ കൊള്ളാതിരിക്കാനും, കാറ്റ് വീശുമ്പോൾ ചാറ്റൽ മഴ നമ്മുടെ വീട്ടിലേക്ക് വരും. അപ്പോൾ വീടിനുള്ളിലേക്ക് തട്ടാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യും? പൂമുഖവാതിൽ അടച്ചിടും അല്ലെ? അതേപോലെ വലിയമ്മ ഇവിടെ കാറ്റടി വീട്ടിൽ കയറാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്തു? കതകുകൾ അടച്ചു. ഇനി കാപ്പി തരാനുണ്ടെന്നമ്മ, കഥ പറയാനുണ്ടമ്മൂമ്മ. ഇനി വളരെ സുന്ദരമായ ഈ നിമിഷത്തില് അവർക്ക് കാപ്പി കുടിക്കാൻ, മഴ പെയ്യുമ്പോൾ ഒരു കാപ്പി കുടിക്കാൻ നിങ്ങൾക്ക് തോന്നാറില്ലേ? അതുപോലെ ഈ കുട്ടികൾക്ക് അവരുടെ അമ്മ ഒരു കാപ്പി ഉണ്ടാക്കി അവർക്ക് കൊണ്ടുകൊടുത്തു. അതുമാത്രമാണോ? കഥ പറയാനുണ്ടമ്മൂമ്മ. ഇനി കാപ്പി കുടിക്കുക മാത്രമല്ല, അതോടൊപ്പം തന്നെ നല്ല കഥകളും കേൾക്കുമ്പോൾ വളരെ രസകരമായിരിക്കും ആ മഴ അല്ലെ? ആസ്വദിക്കാൻ, ആ മഴ ആസ്വദിക്കാൻ വളരെ രസകരമായി തോന്നും. അതുകൊണ്ട് ആ കാപ്പി കുടിക്കുന്നതോടൊപ്പം തന്നെ അവരുടെ അമ്മൂമ്മ അവർക്ക് നല്ല കഥകൾ പറഞ്ഞു കൊടുത്തു. കുട്ടികളത് കേട്ടിരുന്നു.
അപ്പോ കഥ പറയാം ഞാൻ കുട്ടികളെ, അതിനി മൂളാൻ ആരാരോ. അമ്മുമ്മ പറയാണ്, നിങ്ങൾ കുട്ടികൾ റെഡിയല്ലേ? ഞാൻ കഥ പറയാൻ റെഡിയാണ്. അപ്പോ നിങ്ങൾ കഥ കേട്ട് മൂളുമല്ലോ എന്ന് അമ്മുമ്മ ചോദിക്കുകയാണ്. മൂളാം ഞങ്ങളതിൽ തന്നെ മുഴുകിയുറങ്ങിപ്പോയാലോ. കുട്ടികൾ പറയാണ് അമ്മുമ്മയോട്, അമ്മുമ്മ കഥ പറഞ്ഞോ, ഞങ്ങൾ മൂളി കേട്ടുകൊള്ളാം, കഥ കേട്ടുകൊള്ളാം. പക്ഷേ കഥയിൽ ഞങ്ങളിങ്ങനെ ലയിച്ചു പോയിട്ട് ഒരുപക്ഷെ ഞങ്ങൾ ഉറങ്ങിപ്പോയേക്കാം. അത്രയും നല്ല കഥയാണ്, അതുകൊണ്ട് കഥയിൽ കേട്ട് കേട്ട് ലയിച്ച് ഉറങ്ങിപ്പോയേക്കാം, അപ്പൊ ഞങ്ങൾക്ക് മൂളാൻ പറ്റില്ല എന്ന് കുട്ടികൾ മുത്തശ്ശിയോട് പറയാണ്. കഥകിന് മുട്ടി ചെവി പാർക്കും കാറ്റും മഴയും മൂളോലോ. അപ്പൊ മുത്തശ്ശി പറയാണ്, സാരമില്ല, നിങ്ങളിപ്പോ കഥയിൽ ലയിച്ച് ഉറങ്ങിപ്പോയാൽ അവിടെ പുറത്ത് ആരുണ്ട്? കഥകിന് മുട്ടി ചെവി പാർത്തുകൊണ്ട് ആരുണ്ട്? കാറ്റും മഴയുമുണ്ട്. ഈ കാറ്റും മഴയും എന്റെ കഥ കേട്ട് മൂളിക്കോളും എന്ന് മുത്തശ്ശി ആരോട് പറഞ്ഞു? കുട്ടികളോട് പറഞ്ഞു. മുത്തശ്ശി അല്ലെങ്കിൽ അമ്മൂമ്മ കുട്ടികളോട് പറഞ്ഞു. ഇത്രയുമാണ് ഈ കവിത ഭാഗം. ഒന്നുകൂടി നോക്കാം. കാറ്റും മഴയും ഒരാഘോഷം, വീട്ടിലെനിക്കത് സന്തോഷം. കാറ്റും മഴയും ഒരു ഉത്സവാന്തരീക്ഷത്തിൽ വീട്ടിലേക്ക് വന്നു. അപ്പോൾ എനിക്കത് വളരെയധികം സന്തോഷമായി തോന്നി. അകലെ കാഴ്ചകൾ മറവായി പുക പോലൊങ്ങും നീരാവി. ഇനി അന്തരീക്ഷത്തിൽ മുഴുവനും പുക പോലെ നീരാവി തങ്ങി നിൽക്കുന്നത് കൊണ്ട് അകലെയുള്ള കാഴ്ചകൾ കാണാൻ പറ്റുന്നില്ല. കാറ്റടി വീട്ടിൽ കയറാതെ കതകുമടച്ചു വലിയമ്മ. വീട്ടിലേക്ക് കാറ്റടി വീഴാതിരിക്കാൻ, മഴ കൊള്ളാതിരിക്കാൻ, കാറ്റടി വീഴാതിരിക്കാൻ വലിയമ്മ കതക് അടച്ചു. കാപ്പി തരാനുണ്ടെന്നമ്മ, കഥ പറയാനുണ്ടമ്മൂമ്മ. പിന്നെയോ എനിക്ക് കാപ്പി തരാൻ ആരുണ്ട്? അമ്മയുണ്ട്. അതേപോലെ തന്നെ കഥ പറയാൻ ആരുണ്ട്? അമ്മൂമ്മയുണ്ട്. അപ്പോ അമ്മ കാപ്പിയും തന്നു, അമ്മൂമ്മ കഥയും പറഞ്ഞു. കഥ പറയാൻ ഞാൻ കുട്ടികളെ, അതിനി മൂളാൻ ആരാരോ. ഇനി അമ്മൂമ്മ പറയാണ്, കഥ പറയാൻ ഞാൻ തയ്യാറാണ്, കുട്ടികളെ കഥ കേട്ട് മൂളാൻ നിങ്ങൾ തയ്യാറല്ലേ എന്ന് അമ്മൂമ്മ ചോദിച്ചു. മൂളാം ഞങ്ങൾ അതിൽ തന്നെ മുഴുകിയുറങ്ങിപ്പോയാലോ. കുട്ടികൾ പറയാണ്, ആ കഥ കേൾക്കാൻ ഞങ്ങൾ റെഡിയാണ്, കഥ കേട്ട് മൂളാൻ ഞങ്ങൾ റെഡിയാണ്. പക്ഷേ ചിലപ്പോൾ അമ്മൂമ്മയുടെ ആ രസകരമായ കഥ കേട്ടിട്ട് അതിൽ മുഴുകി ഞങ്ങൾ ഉറങ്ങിപ്പോയേക്കാം, അപ്പൊ ഞങ്ങൾക്ക് മൂളാൻ പറ്റില്ല.
കതകിന് മുട്ടി ചെവി പാർക്കും കാറ്റും മഴയും മൂളോലോ. അമ്മ പറയാണ്, സാരമില്ല, നിങ്ങൾ ഉറങ്ങിപ്പോയാലും എന്റെ കഥയ്ക്ക് ചെവി പാർത്തുകൊണ്ട് പുറത്ത് ആരുണ്ട്? കാറ്റും മഴയും ചെവി ഓർത്തുകൊണ്ട് കതകിന് പുറത്ത് നിൽപ്പുണ്ട്. അവർ എന്റെ കഥ കേട്ട് മൂളിക്കൊള്ളും എന്ന് അമ്മ പറഞ്ഞു. മനസ്സിലായല്ലോ? ഇത് എല്ലാവരും 5 പ്രാവശ്യം വീതം വായിക്കുക. ഇനി പേജ് നമ്പർ 15, 15-ാമത്തെ പേജ് എടുത്താൽ അതിലെ പഠന പ്രവർത്തനങ്ങൾ ഒന്ന് നോക്കാം. പഠന പ്രവർത്തനങ്ങളിൽ മാതൃക പോലെ എഴുതുക. കാറ്റ് മഴ, കാറ്റും മഴയും, കളിച്ചിരി, വെടിപുക, ഓട്ടം ചാട്ടം, പാട്ട് കളി, രാത്രി പകൽ. ഇതെല്ലാം തന്നെ ഹോംവർക്കായിട്ട് എഴുതുക കേട്ടോ. ഒരു മാതൃക തന്നിട്ടുണ്ട്, അതേപോലെ നോക്കി എഴുതാം. ഇനി അടുത്തത് പദസൂര്യൻ പൂർത്തിയാക്കാം. പദസൂര്യൻ ടെക്സ്റ്റ് ബുക്കിൽ തന്നെ എഴുതിയാൽ മതി. ഇതൊക്കെ ടെക്സ്റ്റ് ബുക്കിൽ തന്നെ എഴുതിയാൽ മതി കേട്ടോ. അപ്പോൾ ടെക്സ്റ്റ് ബുക്കിൽ മഴ മഴ എന്ന പദസൂര്യൻ കൊടുത്തിട്ടുണ്ട്. മഴയ്ക്ക് യോജിച്ച മഴക്കാലത്ത് ഉള്ള കാര്യങ്ങൾ നിങ്ങൾ പദസൂര്യനാക്കി ഉണ്ടാക്കാം. ഇനി അത് ടെക്സ്റ്റ് ബുക്കിൽ എഴുതി വെക്കുക. ഇനി മഴക്കാലത്തിന്റെ പ്രത്യേകതകൾ, വേനൽക്കാലത്തിന്റെ പ്രത്യേകതകൾ അറിയാലോ. മഴക്കാലത്തിന്റെ പ്രത്യേകത എന്താണ് ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേനൽക്കാലത്തിന്റെ പ്രത്യേകതകൾ എന്താണ് അതൊന്ന് ഓർത്തു നോക്കാം കേട്ടോ, എഴുതണ്ട. ഇനി മാതൃക പോലെ എഴുതുക. പേജ് നമ്പർ 16, 16-ാമത്തെ പേജില് മാതൃക പോലെ എഴുതുക. മുത്തശ്ശി മുത്തച്ഛൻ, അതേപോലെ തന്നെ വലിയമ്മ എഴുതുക, ചെറിയമ്മ, പേരമ്മ. ഇത് മാതൃക നോക്കി അതേപോലെ ഒരു ഹോംവർക്ക് ടെക്സ്റ്റ് ബുക്കിൻ്റെ ഉള്ളിൽ ചെയ്യാം കേട്ടോ. അടുത്തത് കഥ പറയാം. മുത്തശ്ശി കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു കഥയുടെ ചില ഭാഗങ്ങൾ താഴെ കൊടുക്കുന്നു. കഥ പൂർത്തീകരിച്ച് പറയുക. ചെന്നായ് തൊണ്ടയിൽ എല്ല്, ആര് എടുക്കും, പല മൃഗങ്ങളുടെ അടുത്തും ചെന്നു, നിരാശ, കൊക്ക് ആശ്വാസമായി, കഥയ്ക്കൊരു പേര് കൊടുക്കുമല്ലോ. ഈ കഥ നിങ്ങൾ റഫ് ബുക്കിൽ എഴുതി വെക്കുക. കഥയ്ക്കൊരു പേരും കൊടുക്കണം കേട്ടോ. അനുഭവക്കുറിപ്പ് തയ്യാറാക്കുക. മഴക്കാല അനുഭവങ്ങളിലേക്ക് വിവരണമായി എഴുതുക. അടുത്ത ഹോംവർക്കാണ്. മഴക്കാല അനുഭവങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് എഴുതി നോക്കാം കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് മഴക്കാല അനുഭവങ്ങളുണ്ടല്ലോ, അതൊക്കെ ഒന്ന് എഴുതി നോക്കുക. ഇനി നമുക്ക് ഇതിൽ ഉള്ള ടഫ് വേർഡ്സ്, അതായത് കുറച്ച് ബുദ്ധിമുട്ടുള്ള പദങ്ങൾ ഏതാണെന്ന് നോക്കാം.
നോക്കാം. ആഘോഷം. ആ ഖ എഴുതുമ്പോൾ ഇങ്ങനെ എഴുതണം കേട്ടോ. ആഘോഷം, ആഘോഷം. പിന്നെ ആഘോഷം, പിന്നെ സന്തോഷം. ആഘോഷം, സന്തോഷം. വലിയമ്മ, വലിയമ്മ. അടുത്തത് അമ്മൂമ്മ, അമ്മൂമ്മ. അടുത്തത് ചെവി പാർക്കുക, ചെവി പാർക്കുക. അടുത്തത് മൂളുക. ഇത്രയും പദങ്ങൾ നിങ്ങൾ എഴുതി പഠിക്കണം കേട്ടോ. അടുത്തത് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാൻ പോവാണ്. കുട്ടിക്ക് സന്തോഷമുണ്ടാവാൻ കാരണമെന്ത്? എന്താ കാരണം? കാറ്റും മഴയും വന്നപ്പോൾ കുട്ടിക്ക് സന്തോഷമുണ്ടായി അല്ലെ? അടുത്തത് അകലെ കാഴ്ചകൾ മറയാൻ കാരണമെന്ത്? കാഴ്ചകൾ മറയാൻ കാരണമെന്ത്? നീരാവി, പുക പോലങ്ങും നീരാവി അല്ലെ? അന്തരീക്ഷത്തിൽ പുക പോലെ നീരാവി തങ്ങി നിൽക്കുന്നത് കൊണ്ട് അകലെ കാഴ്ചകൾ മറഞ്ഞു. ഇനി കാറ്റടി വീട്ടിൽ കയറാതിരിക്കാൻ വലിയമ്മ എന്താണ് ചെയ്തത്? കാറ്റടി വീട്ടിൽ കയറാതിരിക്കാൻ വലിയമ്മ കതകുകൾ അടച്ചു അല്ലെ? അടുത്തത് കുട്ടിക്ക് കഥ പറഞ്ഞു കൊടുക്കുന്നത് ആരാണ്? ആരാണ്? അമ്മുമ്മ. കുട്ടിക്ക് കഥ പറഞ്ഞു കൊടുക്കുന്നത് അമ്മുമ്മ. ഇനി കുട്ടികൾ ഉറക്കമായാൽ ആരാണ് മുത്തശ്ശിയുടെ കഥ കേട്ട് മൂളുന്നത്? ആരാണ് കഥ കേട്ട് മൂളുന്നത്? കാറ്റും മഴയും. കാറ്റും മഴയുമാണ് കഥ കേട്ട് മൂളുന്നത്. ഇത്രയുള്ള പാഠഭാഗം. നന്ദി.